എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
സർവശക്തനായ ദൈവം നിന്നിൽ ഇടപെടുന്ന സമയം, ദൈവം ഒരു വ്യക്തിയിൽ വ്യക്തിപരമായി ഇടപെടുന്ന സമയമാണ്.
സർവശക്തനായ ദൈവം നിന്നിൽ ഇടപെടുന്ന കഴിഞ്ഞാൽ ദൈവം ഒരു വ്യക്തിയിൽ വ്യക്തിപരമായി ഇടപെടുന്ന സമയമാണ്.
കരങ്ങൾ കൂപ്പിക്ക്, കണ്ണടച്ച് ഈ അൾത്താരയിൽ വരുന്ന സർവശക്തനായ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന സമയമാണ്.
കരങ്ങൾ കൂപ്പിക്ക്, കണ്ണടച്ച് ഈ അൾത്താരയിൽ വരുന്ന സർവശക്തനായ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന സമയമാണ്.
ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം.
ദൈവമേ, ഇന്ന് ഞാൻ കടന്നു പോകുന്ന അവസ്ഥ, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും.
ദൈവമേ, ഇന്ന് ഞാൻ കടന്നു പോകുന്ന അവസ്ഥ, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും.
കാരണം എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായിട്ടുള്ളൊരു ദൈവമുണ്ട്.
കാരണം എന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായിട്ടുള്ളൊരു ദൈവമുണ്ട്.
എന്നോടുള്ള സ്നേഹം അചഞ്ചലമാണെന്ന് പ്രഖ്യാപിക്കുന്ന ദൈവമുണ്ട്.
എന്നോടുള്ള സ്നേഹം അചഞ്ചലമാണെന്ന് പ്രഖ്യാപിക്കുന്ന ദൈവമുണ്ട്.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമുണ്ട്.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമുണ്ട്.
ഞാൻ ഒരിക്കലും തളരരുതെന്ന് ആഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്.
ഞാൻ ഒരിക്കലും തളരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്.
എൻ്റെ ഓരോ തലമുടി ഇഴ പോലും എണ്ണിയിരിക്കുന്നൊരു ദൈവമുണ്ട്.
എന്റെ ഓരോ തലമുടി ഇഴ പോലും എണ്ണിയിരിക്കുന്നൊരു ദൈവമുണ്ട്.
ഇതാ ആ ദൈവത്തിന് എന്നെ അത്രമേൽ സ്നേഹമാണ്.
ഇതാ ആ ദൈവത്തിന് എന്നെ അത്രമേൽ സ്നേഹമാണ്.
ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ മുഖം വാടാതെ ഞാനിതാ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ അങ്ങ് നൽകുന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, എന്റെ മുഖം വാടാതെ ഞാനിതാ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ അങ്ങ് നൽകുന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു.
ശുശ്രൂഷയ്ക്ക് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കണ്ടുമുട്ടുന്ന, ശുശ്രൂഷയിൽ കൂടെ നിൽക്കുന്ന ഒരു ശുശ്രൂഷകന്റെ പേരാണ് വർഗീസ് എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകൻ.
ശുശ്രൂഷയ്ക്ക് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കണ്ടുമുട്ടുന്ന, ശുശ്രൂഷയിൽ കൂടെ നിൽക്കുന്ന ഒരു ശുശ്രൂഷകന്റെ പേരാണ് വർഗീസ് എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകൻ.
സഹോദരതുല്യം സ്നേഹമുള്ള കൊല്ലം ജില്ലയിലുള്ള വർഗീസ്.
സഹോദരതുല്യം സ്നേഹമുള്ള കൊല്ലം ജില്ലയിലുള്ള വർഗീസ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മനുഷ്യന്റെ സാക്ഷ്യം കേൾക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മനുഷ്യന്റെ സാക്ഷ്യം കേൾക്കണം.
ജീവിതത്തില് ഒരു നല്ല കാലഘട്ടം മുഴുവൻ ദൈവത്തെയും ദൈവകാര്യങ്ങൾക്കുമെതിരെ നടന്ന ഒരു ചെറുപ്പക്കാരൻ കോളേജിൽ പഠിക്കുമ്പോൾ രാഷ്ട്രീയം തലയ്ക്കകത്തോട്ട് കയറുകയും കോളേജിൽ പോകുമ്പോൾ കയ്യില് സൈക്കിൾ ചെയിനും കടാരയുമൊക്കെയായിട്ട് പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും വൈകുന്നേരം സമയങ്ങളിൽ മദ്യപിച്ച് ജീവിതത്തെ തന്നെ വലിയൊരു നിരാശയിലേക്ക് തള്ളിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ.
ജീവിതത്തില് ഒരു നല്ല കാലഘട്ടം മുഴുവൻ ദൈവത്തെയും ദൈവകാര്യങ്ങൾക്കുമെതിരെ നടന്ന ഒരു ചെറുപ്പക്കാരൻ കോളേജിൽ പഠിക്കുമ്പോൾ രാഷ്ട്രീയം തലയ്ക്കകത്തോട്ട് കയറുകയും കോളേജിൽ പോകുമ്പോൾ കയ്യില് സൈക്കിൾ ചെയിനും കടാരയുമൊക്കെയായിട്ട് പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും വൈകുന്നേരം സമയങ്ങളിൽ മദ്യപിച്ച് ജീവിതത്തെ തന്നെ വലിയൊരു നിരാശയിലേക്ക് തള്ളിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ.
ഈ കോളേജ് പഠന കാലഘട്ടത്ത് ഒരു പ്രണയമുണ്ടായി, അന്യമതസ്ഥയായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട്.
ഈ കോളേജ് പഠന കാലഘട്ടത്ത് ഒരു പ്രണയമുണ്ടായി അന്യമതസ്ഥയായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട്.
ആ പെൺകുട്ടിയുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ജീവിതം.
ആ പെൺകുട്ടിയുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ജീവിതം.
എന്നാൽ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇയാളെ ആ പെണ്ണ് തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് പോയി.
എന്നാൽ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇയാളെ ആ പെണ്ണ് തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് പോയി.
അത് ഇയാൾക്ക് താങ്ങാൻ പറ്റിയില്ല.
താങ്ങാൻ പറ്റിയില്ല.
സ്നേഹിച്ച പെണ്ണ് ഇട്ടിട്ട് പോയി.
സ്നേഹിച്ച പെണ്ണ് ഇട്ടിട്ട് പോയി.
അപ്പോ ഉടനെ ഇയാളുടെ ഉള്ളിലോട്ട് എന്താ വരുന്നത്?
അപ്പൊ ഉടനെ ഇയാളുടെ ഉള്ളിലോട്ട് എന്താ വരുന്നതാണ്?
ഉള്ളിന്റെ ഉള്ളിൽ അത്രമേൽ സങ്കടവും ഭാരവും.
ഉള്ളിന്റെ ഉള്ളിൽ അത്രമേൽ സങ്കടവും ഭാരവും.
മദ്യപിക്കുന്ന ആളായതുകൊണ്ട് ഉടനെ തന്നെ സങ്കടം വന്നു കഴിഞ്ഞാൽ മദ്യപിച്ചാൽ പ്രശ്നം തീരുമെന്ന് കരുതി കുറെ മദ്യപിക്കുന്നു.
മദ്യപിക്കുന്ന ആളായതുകൊണ്ട് ഉടനെ തന്നെ സങ്കടം വന്നു കഴിഞ്ഞാൽ മദ്യപിച്ചാൽ പ്രശ്നം തീരുമെന്ന് കരുതി കുറെ മദ്യപിക്കുന്നു.
ജീവിതത്തിന്റെ വല്ലാത്തൊരു ഭാരത്തിലൂടെ കടന്നു പോകുന്നു.
ജീവിതത്തിന്റെ വല്ലാത്തൊരു ഭാരത്തിലൂടെ കടന്നു പോകുന്നു.
അപ്പോൾ തലയ്ക്കകത്തേക്ക് അടുത്തൊരു ചിന്ത കയറി, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അപ്പോൾ തലയ്ക്കകത്തേക്ക് അടുത്തൊരു ചിന്ത കയറി, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഇയാൾ എന്ത് ചെയ്തെന്നറിയോ?
ഇയാൾ എന്ത് ചെയ്തെന്നറിയോ?
മെർക്കുറി എന്ന് പറയുന്ന ഒരു വിഷം അത് ശരീരത്തിൽ കുത്തിവെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു.
മെർക്കുറി എന്ന് പറയുന്ന ഒരു വിഷം അത് ശരീരത്തിൽ കുത്തിവെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു.
എന്നാൽ ദൈവത്തിന്റെ അനന്തമായ കാരുണ്യം കൊണ്ട് വേണ്ടപ്പെട്ടവർ കണ്ട് ഇയാളെ ആശുപത്രിയിലെടുത്ത് പരിശോധിച്ചു.
എന്നാൽ ദൈവത്തിന്റെ അനന്തമായ കാരുണ്യം കൊണ്ട് വേണ്ടപ്പെട്ടവര് കണ്ട് ഇയാളെ ആശുപത്രിയിലെടുത്ത് പരിശോധിച്ചു, ഇയാൾ രക്ഷപ്പെട്ടു.
ഇയാൾ രക്ഷപ്പെട്ടു.
എങ്കിലും ഉള്ളിൽ നിന്ന് ആ നിരാശയും ദുഃഖവും മാറിയിട്ടില്ല.
എങ്കിലും ഉള്ളിൽ നിന്ന് ആ നിരാശയും ദുഃഖവും മാറിയിട്ടില്ല.
ജീവിതത്തിൽ മരിക്കണം മരിക്കണമെന്നുള്ള ആത്മഹത്യാ ചിന്തയോടുകൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഉച്ച സമയം, കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഉച്ച സമയത്ത് എന്ത് സംഭവിക്കും?
ജീവിതത്തിൽ മരിക്കണം മരിക്കണമെന്നുള്ള ആത്മഹത്യാ ചിന്തയോടുകൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു കൺവെൻഷൻ ഗ്രൗണ്ടില് ഉച്ച സമയം, കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഉച്ച സമയത്ത് എന്ത് സംഭവിക്കും?
ബ്രെഡും വെള്ളവും കൊടുക്കും.
ബ്രെഡും വെള്ളവും കൊടുക്കും.
കറക്റ്റ് ചേച്ചി, ബ്രെഡും കരിങ്ങാലി വെള്ളവും കൊടുക്കുന്നു.
കറക്റ്റ് ചേച്ചി, ബ്രെഡും കരിങ്ങാലി വെള്ളവും കൊടുക്കുന്നു.
കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഉച്ചയ്ക്ക് ബ്രെഡും വെള്ളവും കഴിക്കാൻ വേണ്ടി ഈ വർഗീസ് എന്ന് പറയുന്ന മനുഷ്യൻ അങ്ങോട്ട് കടന്നു ചെല്ലുന്നു.
കൺവെൻഷൻ ഗ്രൗണ്ടില് ഉച്ചയ്ക്ക് ബ്രെഡും വെള്ളവും കഴിക്കാൻ വേണ്ടി ഈ വർഗീസ് എന്ന് പറയുന്ന മനുഷ്യൻ അങ്ങോട്ട് കടന്നു ചെല്ലുന്നു.
നാട്ടുകാർ ഇയാളെ ആ നാളുകളിൽ വിളിച്ചുകൊണ്ടിരുന്നത് മെർക്കുറി വർഗീസ് എന്നാണ്.
നാട്ടുകാർ ഇയാളെ ആ നാളുകളിൽ വിളിച്ചുകൊണ്ടിരുന്നത് മെർക്കുറി വർഗീസ് എന്നാണ്.
കാരണം മെർക്കുറി ശരീരത്തിലുണ്ട്.
കാരണം മെർക്കുറി ശരീരത്തിലുണ്ട്.
ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതൊക്കെ നാട്ടുകാരറിഞ്ഞു.
ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതൊക്കെ നാട്ടുകാരറിഞ്ഞു.
അന്ന് മുതൽ ഇയാളെ മെർക്കുറി വർഗീസ് എന്ന് വിളിക്കും.
അന്ന് മുതൽ ഇയാളെ മെർക്കുറി വർഗീസ് എന്ന് വിളിക്കും.
ഇയാൾ ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ പരാജിതനാണ്, നിരാശയുടെ അങ്ങേയറ്റം.
ഇയാൾ ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ പരാജിതനാണ്, നിരാശയുടെ അങ്ങേയറ്റം.
വിചാരിച്ചതുപോലെ ജീവിതം ഒന്നും മുന്നോട്ട് നീങ്ങിയില്ല.
വിചാരിച്ചതുപോലെ ജീവിതം ഒന്നും മുന്നോട്ട് നീങ്ങിയില്ല.
ബ്രെഡും വെള്ളവും കഴിക്കാൻ വേണ്ടി അവിടെ പോയി ഇരുന്നു.
ബ്രെഡും വെള്ളവും കഴിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നു.
ബ്രെഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ ദേ ഗായക സംഘം ഒരു പാട്ടുപാടി.
ബ്രെഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ ഗായക സംഘം ഒരു പാട്ട് പാടി.
യേശയ്യായുടെ പ്രവചനം 1-ാം അധ്യായം 2 മുതലുള്ള വചനം ഒന്ന് വായിച്ചേ.
യെശയ്യായുടെ പ്രവചനം 1-ാം അധ്യായം 2 മുതലുള്ള വചനം ഒന്ന് വായിച്ചേ.
പരിചിതമായൊരു വചനമാണ്, അതൊരു പാട്ടായിട്ട് നമുക്കറിയാം.
പരിചിതമായ ഒരു വചനമാണ്, അതൊരു പാട്ടായിട്ട് നമുക്കറിയാം.
ആ വചനം ഒന്ന് വായിക്കൂ.
ആ വചനം ഒന്ന് വായിക്കൂ.
യേശയ്യായുടെ പ്രവചനം 1-ാം അധ്യായം 2-ാം തിരുവചനം തൊട്ട്.
യെശയ്യായുടെ പ്രവചനം 1-ാം അധ്യായം 2-ാം തിരുവചനം തൊട്ട്.
ആകാശമേ കേൾക്കുക,
ആകാശങ്ങളെ ശ്രവിക്കുക, ഭൂതലമേ ശ്രദ്ധിക്കുക,
ഭൂമതലങ്ങളെ ചെവി തരിക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവരെന്നോട് കലഹിക്കുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു.
ഈ പാട്ട് നമുക്കറിയാലോ. ആ പാട്ട് എങ്ങനെയൊന്ന് പാടിക്കേ. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ
ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി,
അവരെന്നോട് കലഹിക്കുന്നു.
അവരെന്നോട് മത്സരിക്കുന്നു.
ചേർന്ന് ഒരുമിച്ചൊന്ന് പാടിക്കേ. ആകാശമേ,
ആകാശമേ കേൾക്ക, ഭൂമി ചെവി തരിക,
ആമേൻ, ഞാൻ മക്കളെ പോറ്റി വളർത്തി,
ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു.
അവരെന്നോട്. രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയേ എന്നൊന്ന് വിളിച്ചേ, ഈശോയേ എന്ന് വിളിച്ചേ. ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah.
Hallelujah.
ബ്രെഡും വെള്ളവും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വർഗീസ്, മെർക്കുറി വർഗീസ് കേട്ടു, എന്ത്? ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. കേട്ട പാട്ടിന്റെ വരികൾ ഇയാളുടെ നെഞ്ചിന്റെ അകത്തോട്ട് അങ്ങോട്ട് കയറി. എന്താ അവസ്ഥ എന്നറിയോ? മുഖം വാടിയിരിക്കുന്നു. അത്രമേൽ ഭാരം ഇയാളുടെ ഉള്ളിലുണ്ട്. നിരാശയും ദുഃഖവും, മരിക്കണം മരിക്കണം എന്നുള്ള ചിന്ത ആ മനുഷ്യന്റെ ഉള്ളിൽ. ഈ വചനം അങ്ങോട്ടകത്തോട്ട് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങി. ജീവിതം അടിമുടി മാറ്റിമറിക്കപ്പെട്ടു. ഈ പോട്ടയിലും ഡിവൈനിലുമൊക്കെ ശുശ്രൂഷ മേഖലയിൽ കർത്താവ് ആ വ്യക്തിയെ ചേർത്ത് വെച്ചു. ആ വ്യക്തി പിന്നീട് ദൈവത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞത് ജെറമിയായുടെ പ്രവചനം 31-ാം അധ്യായം അതിന്റെ 20-ാം തിരുവചനം. ജെറമിയായുടെ പ്രവചനം 31-ാം അധ്യായം, Book of Jeremiah chapter 31 verse 20, 20-ാം തിരുവചനം.
എഫ്രായിം എന്റെ വത്സലപുത്രനല്ലേ, എന്റെ ഓമനക്കുട്ടൻ, അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവന്റെ സ്മരണ എന്നിലുദിക്കുന്നു.
എഫ്രായിം എന്റെ വത്സലപുത്രനല്ലേ, എന്റെ ഓമനക്കുട്ടൻ, അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവന്റെ സ്മരണ എന്നിലുദിക്കുന്നു.
എന്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു.
എന്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു.
എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു.
എനിക്കവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
Ephraim Mercury വർഗീസിന്റെ ഉള്ളില് ഈ വചനം അങ്ങോട്ട് കേറി പിടിച്ചു. എഫ്രായിം ജീവിതം അടിമുടി മാറി. ആ മനുഷ്യൻ കുറിച്ച വചനത്തിന്റെ ഒരു ഗീതമാണ് എഫ്രായിം. അറിയല്ലോ? എന്റെ പ്രിയപ്പെട്ട വരികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ആ വരികളൊന്ന് ശ്രദ്ധിച്ചേ, ആ രണ്ട് വരിയൊന്ന് മനസ്സിലൊന്നോർത്തേ. ഇവിടെ ഇരിക്കുന്ന അനേകരോട് ദൈവത്തിന്റെ ആത്മാവ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് മെർക്കുറി വർഗീസ് എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഈ വചനം, ജെറമിയായുടെ പ്രവചനം 31-ാം അധ്യായം 20-ാം തിരുവചനം അത്ഭുതകരമായി പ്രവർത്തിച്ചു. ഇതാ ഈ നിമിഷം നീ ഓർക്കണം, ഇതെന്നോട് പറയുന്ന വചനമാണ്. എഫ്രായിം, നീ എന്റെ ഓമനക്കുട്ടനല്ലേ, നീ എന്റെ പൊന്നോമനക്കുട്ടൻ. അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവന്റെ സ്മരണ എന്നിൽ ഉദിക്കുന്നു, എന്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു, എനിക്ക് അവനോട് നിസീമമായ കരുണ തോന്നുന്നു. എഫ്രായിം,
എഫ്രായിം, നീ എന്റെ വത്സലപുത്രൻ, പൊന്നോമന കുട്ടൻ നീ.
ആമേൻ.
നിന്നോടുള്ള സ്നേഹം അവർണ്ണനീയം, നിന്നോർമ്മ എന്നുള്ളിൽ അചഞ്ചലം.
Praise the Lord.
ജീവിതത്തിൽ അത്രമേൽ നിരാശപ്പെട്ട മനുഷ്യൻ പിന്നീട് എഴുതിയ വരികളാണ് നമ്മളിപ്പോൾ പാടിയ ഗീതം. ആ മനുഷ്യൻ പിന്നീട് അനേക ഗാനങ്ങൾ, നമ്മളൊക്കെ പാടുന്ന അനേക ഗാനങ്ങൾ, കൺമണി പോലെന്നെ കാത്തുപാലിക്കും കാവൽ മാലാഖെ എന്നിങ്ങനെ തുടങ്ങുന്ന അനേക ഗീതങ്ങൾക്ക് രചന നിർവഹിക്കുക മാത്രമല്ല, ഇന്നും ശുശ്രൂഷ മേഖലകളിൽ കൂടെ നിൽക്കുന്ന ഈ സഹോദരന്റെ ജീവിതം. ഇപ്പോൾ ഞാൻ എന്തിനാ ഇവിടെ പറഞ്ഞെന്നറിയോ? ദേ, എന്തിനാ നിന്റെ മുഖം വാടിയിരിക്കുന്നേ? എന്തിനാ ഇത്രമേൽ സങ്കടം? നിങ്ങളുടെ ഉള്ളില് എനിക്കറിയാന്ന് സങ്കടപ്പെടാൻ മാത്രമുള്ള കാരണങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം നിനക്ക് നൽകുന്ന ഉറപ്പെന്നറിയോ? നിന്റെ ജീവിതത്തെ ദൈവം പുതുക്കി പണിയും. ജെറമിയായുടെ പ്രവചനം 31-ാം അധ്യായം 3-ാം തിരുവചനം, 3-ാം തിരുവചനം, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
വചനം കേട്ടോ?
വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തു.
അരുളി ചെയ്തു,
എനിക്ക് നിന്നോടുള്ള സ്നേഹം
എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും.
അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ. ഇതിനപ്പുറം എന്താ എന്റെ പ്രിയപ്പെട്ടവരെ വേണ്ടത് ഈ ഭൂമിയിൽ? തമ്പുരാൻ കർത്താവ് നിന്നോട് പറയാ, എനിക്ക് നിന്നോടുള്ള വിശ്വസ്തത, നിന്നോടുള്ള സ്നേഹം അത് അനന്തമാണ്, അത് അചഞ്ചലമാണ്. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചോളൂ. പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഏറ്റെടുക്കണം. തമ്പുരാൻ കർത്താവിന് എന്നോടുള്ള സ്നേഹം അനന്തമാണ്, അത് അചഞ്ചലമാണ്. എൻ്റെ ദൈവം എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. ഓ ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, ഇത് ഞാൻ ഏറ്റെടുക്കുന്നു. നിന്റെ മുഖം ഇന്ന് എന്തുകൊണ്ട് വാടിയിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഇതാ ഉത്തരമായി ദൈവത്തിന്റെ ആത്മാവ് പഠിപ്പിക്കുന്നു. നീ കടന്നു പോകുന്ന അവസ്ഥ ഏതു തന്നെയാണെങ്കിലും, നിന്റെ ഉള്ളിലുള്ള സങ്കടങ്ങളും ഭാരങ്ങളും എന്തു തന്നെയാണെങ്കിലും, ഇതാ ഈശോ നിന്നിൽ ഇടപെടുന്ന സമയം, കരുണാമയനായ ദൈവം നിന്നിൽ ഇടപെടുന്ന സമയം, നീ തകർക്കപ്പെടേണ്ടവനല്ല, നീ പാപത്തിലേക്ക് പോകേണ്ടവനല്ല. ഉൽപ്പത്തി പുസ്തകം 4-ാമത്തെ 7-ാം തിരുവചനം പറയുന്നു, നിന്റെ മുഖം വാടിയിരിക്കുന്നു, നിന്റെ ഈ സങ്കടവും കൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ നിന്റെ മുമ്പിൽ ഒരു പാപം വാതിൽക്കൽ കാത്തിരിക്കുന്നു. ഇതാ സഹോദര, വിശ്വസിക്കൂ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്, എനിക്ക് വേണ്ടി ജീവിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല. ആ ദൈവത്തിന് എന്നോടുള്ള സ്നേഹം അചഞ്ചലമാണ്, എന്നോടുള്ള വിശ്വസ്തത ഒരിക്കലും ഉപേക്ഷിക്കപ്പെടില്ല. കരങ്ങൾ ഉയർത്തി വിശ്വസിച്ചേ.
എഫ്രായിം, നീ എന്റെ വത്സല പുത്രൻ,
ഓ ദൈവമേ, ഞാൻ ഏറ്റെടുക്കുന്നു.
പൊന്നോമന കുട്ടൻ നീ.
ദൈവമേ,
നിന്നോടുള്ള സ്നേഹം അവർണ്ണനീയം.
ഓ കർത്താവേ,
നിന്നോർമ്മ എന്നുള്ളിൽ അചഞ്ചലം.
കരങ്ങൾ ഉയർത്തി ഓരോ വ്യക്തിയും ഇത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ. ആരെങ്കിലും ചിന്തിക്കുന്നു എൻ്റെ ജീവിതത്തിൽ ദൈവം നഷ്ടപ്പെട്ടു, എനിക്കിനി ജീവിക്കണ്ട, എൻ്റെ ജീവിതമെല്ലാം നശിച്ചുവെന്ന് ചിന്തിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ സ്നേഹമൊഴുകുന്ന സമയം, നിന്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന സമയം, ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് ദൈവം നയിക്കുന്ന സമയം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയേന്ന് വിളിച്ച് ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി എന്നെ മേൽ വെളിപ്പെടട്ടെ. ഒന്ന് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. ദൈവമേ, ഞങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളിലും അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah. ഈശോയുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് നമ്മൾ ആരാധനയിൽ പങ്കെടുക്കുവാണ്. നന്ദി പറഞ്ഞ് കരങ്ങൾ കൂപ്പി ചേർന്ന് നമുക്ക് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. നീ ആര് തന്നെയാണെങ്കിലും, നിന്റെ ജീവിതാവസ്ഥ എന്തു തന്നെയാണെങ്കിലും കർത്താവ് നിന്നെ പുതുക്കി പണിയുന്ന സഹോദര സഹോദരി. ആകാശം സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നിനക്ക് രൂപം നൽകിയൊരു ദൈവമുണ്ട്. അമ്മയുടെ ഉദരത്തിൽ നീ രൂപം കൊള്ളുന്നതിന് മുമ്പേ നിന്നെ അറിഞ്ഞൊരു ദൈവമുണ്ട്. ഇന്ന കുടുംബത്തിൽ ജനിക്കണമെന്ന് നിശ്ചയിച്ചൊരു ദൈവമുണ്ട്. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് നിശ്ചയിച്ചൊരു ദൈവമുണ്ട്. നിനക്കൊരു ജീവിത പങ്കാളിയെ തന്നൊരു ദൈവമുണ്ട്. നിനക്ക് മക്കളെ തന്ന ദൈവമുണ്ട്. നിനക്ക് ബന്ധങ്ങൾ തന്ന ദൈവമുണ്ട്. നിനക്ക് ആരോഗ്യം തന്നൊരു ദൈവമുണ്ട്. നിന്നെ ഇവിടെ ഇങ്ങനെ നിലനിർത്തുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്. വിശ്വസിക്കണം, വിശ്വസിച്ചത് ഏറ്റെടുക്കണം. ഭാരപ്പെടേണ്ട.
വലിയൊരു സാമ്പത്തിക നഷ്ടത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ കുടുംബം ഇവിടെ വന്നിട്ടുണ്ട്. ദേ കർത്താവ് പറയുന്നു, വിഷമിക്കേണ്ട, നഷ്ടപ്പെട്ടത് കർത്താവ് വീണ്ടും നിനക്ക് ക്രമീകരിച്ച് നൽകും. നീ വിഷമിക്കേണ്ട, കർത്താവ് ഇടപെടും. ഈ വിഷയത്തിൽ നിനക്ക് വേണ്ടി ആര് വാദിക്കുമെന്നല്ലേ നിന്റെ ചിന്ത? കർത്താവ് നിനക്ക് വേണ്ടി വാദിക്കും. കർത്താവ് നിനക്ക് വേണ്ടി നിലകൊള്ളും. ഒരു വഴി പ്രശ്നത്തെ തുടർന്ന് വലിയൊരു ഭാരത്തിൽ കഴിയുന്ന ഒരു കുടുംബത്തിൽ കർത്താവ് ഇടപെടുന്നു, അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. ഹബക്കൂക്ക് പ്രവചനം 1:5, ഇതാ ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത ഒരു കാര്യം നിങ്ങളുടെ നാളുകൾ ദൈവം ചെയ്യും. നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലാണ്. ചലിക്കുന്ന ദൈവം, പ്രവർത്തിക്കുന്ന ദൈവം നിന്റെ ഉള്ളിലുണ്ട്. തളർന്നു പോകേണ്ട വ്യക്തിയല്ല നീ, തളർന്നു പോകേണ്ട വ്യക്തിയല്ല നീ. ദേ ചില ശാരീരിക രോഗപീഠകൾ വന്നതിന് ശേഷം എൻ്റെ ജീവിതം ഇനി ഇങ്ങനെയായല്ലോ എന്ന് വിഷമിച്ചുകൊണ്ട് ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നു, അങ്ങനെയല്ല, കർത്താവ് നിന്നെ പുതുക്കിപ്പണിയും. കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. നീ ഇങ്ങനെ മുഖം വാടിയിരുന്നാൽ നീ പാപത്തിലേക്ക് പോവത്തുള്ളൂ. നീ അങ്ങനെ ഇരിക്കല്ലേ, നീ തിരിച്ചു വാ. കർത്താവ് നിനക്ക് വേണ്ടി കൃപയൊരുക്കുന്നു. കർത്താവ് എന്നും ആഗ്രഹിക്കുന്നത് നീ സന്തോഷത്തോടെ ഇരിക്കണമെന്നുള്ളതാണ്. വിഷമിക്കല്ലേ. ഭർത്താവിനെ ഓർത്ത് കരയുന്ന ഭാര്യയെ, എന്താ നിന്റെ സങ്കടം ഇത്രമേൽ സങ്കടപ്പെടുന്നത്? ഈ സങ്കടം ഈശോ കാണുന്നുണ്ട് കേട്ടോ, നീ വിഷമിക്കണ്ട. സംശയരോഗമല്ലേ ഭർത്താവിന്? പ്രിയപ്പെട്ട സഹോദരി, വിഷമിക്കണ്ടെന്ന് കർത്താവിനറിയാം. പുറത്ത് പറയാൻ പോലും പറ്റാത്ത വണ്ണം മനസ്സിലെ ഭാരം ഈശോ കാണുന്നുണ്ട്. നീ വിഷമിക്കേണ്ട, ഈശോ നിന്നിൽ ഇടപെടുന്നു, ഈശോ നിന്നിൽ ഇടപെടുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. അലർജി രോഗമുള്ള ഒരു കുഞ്ഞിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കർത്താവിന്റെ കൃപയാണ് നിന്റെ ഉള്ളിലുള്ളത്. അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. Oh Jesus, thank you Lord, I praise you Lord, I worship you Lord. കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ കൂപ്പി സമർപ്പിച്ച് നമുക്കൊരുമിച്ച് ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.